നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണ്. കോളിഫ്ലവർ കൊണ്ട് തയ്യാറാക്കിയ pepper masala, cauliflower pepper masala. അതാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ കോളിഫ്ലവർ കൊണ്ട് ഉരുളക്കിഴങ്ങുമൊക്കെ ആയിട്ട് ചേർത്ത് തയ്യാറാക്കിയ ഒരു കൂട്ടുകറി കാണിച്ചിട്ടുണ്ട്, നമുക്ക് ചോറിനൊപ്പം ഒഴിച്ചു കഴിക്കാനായിട്ടുള്ള രീതിയിൽ. ഇതിപ്പോൾ മസാല, പെപ്പർ മസാലയായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. ഞാൻ ആദ്യം ഇതൊരു അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർന്ന് ഒരു വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇട്ട് വെച്ചിരുന്ന ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ട് വീണ്ടും ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പിട്ട് വീണ്ടും ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇതാ ഞാനിപ്പോൾ ഇത് അല്പം ചൂടുവെള്ളത്തിനകത്ത് ഉപ്പിട്ട് വച്ചിരിക്കുകയാണ്. നമുക്ക് കറി തയ്യാറാക്കുന്ന സമയത്ത് അതെടുക്കാം. ഒരു 5-10 മിനിറ്റ് അങ്ങനെ ഇരിക്കുമ്പോഴേ അതിൽ എന്തെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടും, അതിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ 2 സവാള, മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള സവാള ആണെങ്കിൽ ഒരെണ്ണം മതിയാവും. 2 ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം കറിവേപ്പില. ഇതിലേക്കുള്ള മസാലകൾ വളരെ കുറച്ച് മതി. 1 ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ ചേർന്നതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം, കാൽ ടീസ്പൂൺ വേണ്ട, അതിലും കുറവ് മതി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ. നമുക്കിനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകം ചേർത്ത് തയ്യാറാക്കാവുന്നതുണ്ട്. ഗരം മസാല ചേർക്കാതെ പെരുംജീരകം ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള നല്ലവണ്ണം ഒന്ന് വഴറ്റി കിട്ടണം. ചുവക്കയൊന്നും വേണ്ട, എന്നാലും നല്ലവണ്ണം ഒന്ന് വഴന്ന് കിട്ടണം. ഇപ്പോൾ നമ്മുടെ സവാള ഒരുവിധം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരു കാര്യം ഞങ്ങൾക്ക് പറയാൻ വിട്ടുപോയി നേരത്തെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ വേണം നമുക്കിതിലേക്ക്. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന രീതിക്ക് 1 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മണമോ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് കൊടുത്ത് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റേണ്ടി വരും. നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. വെന്ത് നല്ല ഒരുവിധം ഉടഞ്ഞു വരുന്ന രീതിക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കുക.
ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോയും സവാളയൊക്കെ പാകത്തിന് വഴന്ന് വന്നു കഴിഞ്ഞു. ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ആ തീ ഒന്ന് ഏറ്റവും കുറച്ച് വെച്ചതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണിലും കുറവായിട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല ഞാൻ പറഞ്ഞല്ലോ, ഗരം മസാല ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആദ്യമേ നമുക്ക് കടുക് വറുക്കുന്നതിന് പകരം പെരുംജീരകം ഇട്ട് കടുക് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്കിതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് അല്പം ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവം വരെ വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്ത് കുഴഞ്ഞ് ആ എണ്ണ ഒന്ന് അല്പം തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 1-2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇത് നികക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആ കോളിഫ്ലവർ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴായിരിക്കും നമുക്കത് നല്ലവണ്ണം വെന്ത് കിട്ടത്തുള്ളൂ. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഉപ്പും ഒന്ന് നോക്കിക്കൊള്ളുക, പാകത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത്. പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 7-8 മണിക്കൂർ, ഏഴ് മണിക്കൂർ, സോറി മണിക്കൂറല്ല, മിനിറ്റ്, ഒരു 10 മിനിറ്റോളം മതിയാവും നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. അടച്ചു വെച്ച് ഞാൻ വേവിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി പകുതിയോളം വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അത് പോരാ, അല്പം കൂടെ നല്ലവണ്ണം ഒന്ന് വറ്റി കിട്ടണം. ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതാ ആ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഒരല്പം വെള്ളം മാത്രമേ ഉള്ളൂ ബാക്കി ഇതിലെ. നമുക്ക് ആ സമയം അല്പം കുരുമുളക് പൊടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് 1-2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റുമ്പോഴേക്കും ബാക്കിയുള്ള വെള്ളവും കൂടെ വറ്റി കിട്ടും. ഇപ്പോൾ കോളിഫ്ലവറൊക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി ചേർത്ത് ആ പച്ചമണം മാറുന്നവരെ 1-2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇനി അതിൽ ബാക്കിയുള്ള വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റി കിട്ടും. തീ കുറച്ച് വെച്ച് തന്നെ വഴറ്റിക്കൊള്ളുക. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിക്കഴിഞ്ഞു, പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ട് നമ്മുടെ cauliflower pepper masala ഇവിടെ റെഡിയായിട്ടുണ്ട്. അല്പം പോലും വെള്ളമൊന്നുമില്ലാതെ നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്.
വളരെ വളരെ രുചികരമായ നമ്മുടെ cauliflower pepper masala ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ചോറിനൊപ്പം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണിത്. കൂടാതെ നമുക്കിത് ചപ്പാത്തിക്കൊപ്പവും കഴിക്കാൻ നല്ലതാണ്. നിങ്ങളും ഇതേ രീതിയിൽ ഈ cauliflower pepper masala ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി സ്പൈസി ആയിട്ടുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.